ഹൈറേഞ്ചിലെ കുരിശുപള്ളികൾ കല്ലെറിഞ്ഞ് തകർത്ത സംഭവത്തിൽ പുളിയൻമല ബിടിആർ സ്വദേശി അറസ്റ്റിൽ. ചെറുകുന്നേൽ ജോബിൻ ജോസ് എന്നയാളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. കട്ടപ്പന, കമ്പംമെട്ട്, ചേറ്റുകുഴി, 20 ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ കുരിശുപള്ളികളാണ് പ്രതി തകർത്തത്. വിവാഹം നിരന്തരമായി മുടക്കുന്ന സഭാ അധികൃതരോടുള്ള വൈരാഗ്യമാണ് കുരിശുപള്ളികൾ തകർക്കാൻ കാരണമെന്നാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
കട്ടപ്പന, കമ്പംമെട്ട്, ചേറ്റുകുഴി, 20 ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ കുരിശുപള്ളികൾ കല്ലെറിഞ്ഞ് തകർത്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. പുളിയൻമല പിടിആർ ചെറുകുന്നേൽ ജോബിൻ ജോസ് ആണ് പിടിയിലായത്. ആക്രമണത്തിന് പിന്നാലെ വണ്ടൻമേട് എസ്എച്ച്ഒ ഷൈൻകുമാറിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ കട്ടപ്പന ഡിവൈഎസ്പി പി.വി. ബേബി രൂപീകരിച്ചിരുന്നു. ഇവരാണ് പ്രതിയെ വ്യാഴാഴ്ച വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. വിവാഹം നിരന്തരമായി മുടക്കുന്ന സഭാ അധികൃതരോടുള്ള വൈരാഗ്യമാണ് കുരിശുപള്ളികൾ തകർക്കാൻ കാരണമായതെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. മാർച്ച് 12-ന് പുലർച്ചെയാണ് പ്രതി ജോബിൻ ഓർത്തഡോക്സ്, കത്തോലിക്ക സഭകളുടെ കീഴിലെ എട്ടോളം കുരിശുപള്ളികളുടെ ചില്ലുകൾ തകർത്തത്. പുളിയൻമല അമലമനോഹരി കപ്പേളയുടെ ചില്ല് ബൈക്കിലെത്തി എറിഞ്ഞു തകർക്കുന്ന സിസിടിവി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളും പ്രതി ഉപയോഗിച്ചിരുന്ന ബൈക്കും വസ്ത്രവുമാണ് കേസിൽ നിർണായകമായത്. എസ്ഐ ഡിജു ജോസഫ്, എഎസ്ഐ ജെയിംസ്, എസ്സിപിഒ പ്രശാന്ത് കെ മാത്യു, സിപിഒ അൽബാഷ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kattappana.